ആ അതെ, ഫ്രണ്ടും പൈസ കൊടുത്തിരുന്നു. പക്ഷെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒരുമിച്ച് പൈസ പോയത്. അവളുടെയും 2 ലക്ഷം രൂപ പോയി, എൻ്റെയും 2 ലക്ഷം രൂപ പോയി. ആ പുള്ളിയുടെ വീട് പറഞ്ഞത് തൃശ്ശൂരാണ് പറഞ്ഞത്. ഒരു മുസ്ലിമാണ്, റിയാസ് എന്നായിരുന്നു പുള്ളിയുടെ പേര്. പക്ഷെ നമുക്ക് വന്ന നമ്പറിൽ ഇപ്പോൾ വിളിച്ചിട്ട് സ്വിച്ച് ഓഫാണ്. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടും അവരന്വേഷിച്ച് ആ അഡ്രസ്സിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആ പുള്ളിക്ക് അങ്ങനത്തെ ഒരു ഇതുള്ളത് പോലും അറിയത്തില്ല, സിം ഉള്ളത് പോലും അറിയാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിച്ചത്. ലാസ്റ്റ് ലൊക്കേഷൻ എടുത്ത് ചെന്ന സ്ഥലത്തൊന്നും ഇല്ല ആൾക്കാർ. കേസ് ആക്കിയിട്ടുണ്ട്, വേറെ പ്രൂഫൊന്നും നമ്മുടെ കയ്യിലില്ലാത്ത കാരണം കൊണ്ടിട്ട് ഇതാക്കിയില്ലായിരുന്നു. പിന്നെ പൈസ കൊടുത്തതും അക്കൗണ്ട് വഴിയല്ല, കയ്യിലാണ് കൊടുത്തത്. പക്ഷേ വിളിച്ച് സംസാരിച്ച കോണ്ടാക്റ്റും റെക്കോർഡും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. പൈസ കൊണ്ടുചെല്ലാൻ പറഞ്ഞിട്ട് ബാംഗ്ലൂരാണ് നമ്മൾ കൊണ്ടുപോയി പൈസ കൊടുത്തതൊക്കെ. അത് Agency അല്ലായിരുന്നു. പുള്ളിക്കാരനിങ്ങനെ വേറെ ഇത് വഴിയിട്ട് ഇവിടുന്ന് പുള്ളിക്കാരൻ്റെ കുറച്ച് ഫ്രണ്ട്സ് പുറത്തുണ്ടെന്ന്. അപ്പം പുള്ളിക്കാരൻ അവരുടെ കെയർ ഓഫിൽ ഇവിടുന്ന് ആളെ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതാക്കിയത്. എന്നിട്ട് കുറച്ച് പേരുടെ വോയിസ് റെക്കോർഡും ഇതൊക്കെ നമുക്ക് അയച്ചു തന്ന് പോയിട്ട് അവർ ഹാപ്പിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് വോയിസ് റെക്കോർഡും കാര്യങ്ങളൊക്കെ. നമ്മൾ ഏറ്റവും ലാസ്റ്റ് നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുന്നവരേക്കും ഭയങ്കര ജെനുവിനായിട്ടാണ് പുള്ളി സംസാരിച്ചതും കാര്യങ്ങളൊക്കെ. ബാംഗ്ലൂരിൽ നമ്മൾ ചെന്ന സമയത്തും ഒക്കെ എല്ലാം ഓക്കെ ആയിരുന്നു. നമ്മളെ കാണാൻ വന്നവരാണെങ്കിലും എല്ലാം ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തായിരുന്നു. അപ്പോൾ അതിനൊക്കെ എല്ലാം ഭയങ്കര ഇതായിട്ട് നിന്നാ സംസാരിച്ചത്. അവരാദ്യം പറഞ്ഞ് 9 ദിവസത്തേക്ക് നമുക്ക് Visa അടിച്ച് തന്നത്, ഇത് അൺലീഗലായിട്ടാണ് അവർ അങ്ങോട്ട് വിടണതെന്ന്. അപ്പോൾ 9 ദിവസത്തേക്കാണ് അവരാദ്യം Visa അടിച്ച് തന്നത്. ആ 9 ദിവസത്തിന് നമുക്ക് അവിടെ ചെന്നിട്ട് അൺസ്കിൽഡ് ആയിട്ടുള്ള ഓരോ ജോബിന് കയറ്റി തന്നിട്ട് നമുക്ക് ഇതിലേതാണോ ഓക്കെ എന്നുള്ളത് ആ Job ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി Visa നമുക്ക് കിട്ടും, അങ്ങനെ അവിടെ നിൽക്കാമെന്നൊക്കെയുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ഇത് പറഞ്ഞപ്പോഴേ ചോദിച്ചിരുന്നു, ഈ 9 ദിവസത്തിനുള്ളിൽ നമുക്ക് ജോലി സെറ്റായില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരിക്കലും വരൂല്ല എന്നും പറഞ്ഞിട്ട് പുറത്ത് പോയ ഒരു പുള്ളിക്കാരനെ കൊണ്ടിട്ട് അയാളുടെ ഫോണിൽ തന്നെ വിളിപ്പിച്ച് നമ്മളെ അടുത്ത് സംസാരിച്ചായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു മാസമായി, ഇതേമാതിരി 9 ദിവസത്തെ Visa അടിച്ചാണ് ഞാനിവിടെ വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പുള്ളിക്കാരൻ അവിടെ നിന്നും ഒരാളെ കൊണ്ട് സംസാരിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ നമ്മൾ അത്രയും ഇതായിട്ട് നിന്നത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചതി നിൽപ്പുണ്ടെന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു. അതാണെന്നേ പുള്ളിക്കാരൻ. അപ്പം നമ്മൾ Agency അല്ലല്ലോ ഇങ്ങനെ അവിടുത്തെ ഇതിലാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും നമ്മളിങ്ങനെ ചോദിച്ചപ്പോഴത്തേനും പുള്ളി പറഞ്ഞത് നിങ്ങൾക്ക് പോയ ആൾക്കാരോട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു പുള്ളിക്കാരനെ വിളിച്ച് അവിടെ നിന്ന് വാട്സപ്പ് കോൾ വിളിച്ചിട്ട് നമുക്ക് സംസാരിപ്പിച്ചത്. അപ്പം അത്രയും നമ്മൾ പുള്ളിക്കാരൻ ചെയ്തല്ലോ എന്ന് ഓർത്തിട്ട് ഇതായിട്ട് നിന്നത്. പിന്നെ നമുക്ക് ജോലിയായിരുന്നല്ലോ ആവശ്യമെന്നും പറഞ്ഞ് അങ്ങനെ ഇതായതാ. അത് കഴിഞ്ഞിട്ട് ഇത് മൊത്തം 6.5 ലക്ഷം രൂപയാണ് പുള്ളി പറഞ്ഞത്. ആദ്യം പറഞ്ഞത് 5 ലക്ഷമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ എന്തോ ഫണ്ടൊക്കെ കൂട്ടിയെന്നും പറഞ്ഞിട്ട് മൊത്തം 6.5 ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. അതിൽ ഈ 2 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞിട്ട് Visa അടിച്ചതിന് ശേഷം ബാക്കി പൈസ കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. പക്ഷെ Visa അടിച്ച് എന്ന് പറഞ്ഞിട്ട് നമ്മളത് പറഞ്ഞ് 2 ലക്ഷം രൂപ കൊടുത്തിട്ട് പറഞ്ഞ് Visa അടിച്ചു എന്ന് പറഞ്ഞ്. അപ്പോൾ പുള്ളീനോട് പറഞ്ഞ് പുള്ളി അതൊന്ന് കാണിച്ചു താ, കാണിച്ചു തന്നാലേ നമുക്കത് വിശ്വസിക്കാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ട് ഒരാഴ്ചത്തേക്കുള്ളിൽ നിങ്ങൾക്ക് ഈ സാധനം കൊറിയറായിട്ട് വീട്ടിൽ വരും, അല്ലെങ്കിൽ ഒരാൾ കൊണ്ട് തരും എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ബാക്കി പൈസ തന്നാൽ മതി എന്നൊക്കെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പുള്ളിക്കാരൻ കൊണ്ടുവന്നിട്ട് ഈ നമ്മുടെ പാസ്പോർട്ട് തന്നിട്ട് പുള്ളി നമ്മുടെ അടുത്ത് പറഞ്ഞ് അവിടെ ഇപ്പം എന്തോ വെക്കേഷൻ നടക്കുക, അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പോൾ Visa അടിക്കാൻ പറ്റത്തില്ല, പിന്നെ അവിടെ എന്തോ വേറെ പ്രശ്നമൊക്കെ നടപ്പുണ്ട്, അപ്പോൾ അത് കാരണം കൊണ്ട് നിങ്ങളൊരു 15 ദിവസത്തേക്ക് വെയിറ്റ് ചെയ്യണം കേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഫണ്ടിൻ്റെ കാര്യം നിങ്ങൾ പേടിക്കണ്ട, നാളെ നമുക്കൊരു എഗ്രിമെൻ്റ് എഴുതാമെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വിളിച്ചപ്പോൾ പറഞ്ഞ് പുള്ളി സ്ഥലത്തില്ല, എഗ്രിമെൻറ്റ് പേപ്പർ എല്ലാം വാങ്ങിച്ച് ശരിയാക്കിയിട്ട് വന്നിട്ട് എഗ്രിമെൻ്റ് എഴുതാമെന്ന് പറഞ്ഞു. പിന്നെ വിളിച്ചപ്പോഴൊക്കെ ഫോണ് സ്വിച്ച് ഓഫാണ്. അങ്ങനെ നമ്മളൊരു 3 ദിവസം നോക്കി കാണാണ്ടായി കഴിഞ്ഞപ്പോഴത്തേനാണ് നമ്മളിങ്ങനെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ Agency വഴി പോകുന്ന ആൾക്കാർ നല്ലോണം ആലോചിച്ചും കണ്ടിട്ടും പോകണമെന്ന് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയത്തുള്ളൂ. ഇതേമാതിരി ഇനി ഒരാളും പോയി പെടരുതെന്നേ പറയുള്ളൂ. കാരണം നമ്മൾ അത്രയും വിശ്വസിച്ച് ഫണ്ട് കൊടുത്തതാണ്. പക്ഷേ ഇപ്പം അതിനൊരു തീരുമാനം ഇല്ലാത്ത വിധത്തിലായി. അതിൻ്റെ ഇടയ്ക്ക് അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ 2 ലക്ഷം രൂപ നമ്മൾ കൊടുത്തിട്ട് പിന്നെ ഈ ഏജൻറ്റ് വഴി അവർ നമുക്ക് ലോണായിട്ട് പൈസ തരും. തന്നിട്ട് നമ്മൾ അങ്ങനെ പോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞ് ജോലി ചെയ്തിട്ട് മാസാമാസം അവർ പറയുന്നൊരു തുക നമ്മൾ കിട്ടുന്ന പൈസ അതിനകത്തുനിന്ന് അവർക്ക് കൊടുത്ത് തീർത്താൽ മതി എന്നാണ് പറഞ്ഞത്. ബാക്കി 4.5 ലക്ഷം രൂപ അങ്ങനെയാണ് അവർ പറഞ്ഞത്. അവിടെ നിന്നൊരു പുള്ളിക്കാരനെ വിളിപ്പിച്ചെന്ന് പറഞ്ഞില്ലേ, ഇവർ കയറ്റി വിട്ടതാണെന്നും പറഞ്ഞിട്ട്. ആ പുള്ളിക്കാരൻ്റെ അടുത്ത് സംസാരിച്ചപ്പം പുള്ളി ഇങ്ങനെ പറഞ്ഞത്, എൻ്റെ കയ്യിലും പോരാൻ നേരത്ത് ഫണ്ടൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ കുറച്ച് എമൗണ്ട് കൊടുത്തിട്ട് പിന്നെ ഇവിടെ വന്നിട്ടാണ് ഇപ്പോൾ ഫസ്റ്റ് മാസത്തെ സാലറി കിട്ടിയ ശേഷമാണ് കുറച്ച് എമൗണ്ട് കൂടി അവർക്ക് കൊടുത്തതെന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളിക്കാരനും സംസാരിച്ചത്. പക്ഷെ ഇപ്പം എല്ലാം കണക്ട് ചെയ്ത് നോക്കുമ്പോൾ അതൊക്കെ എല്ലാം ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതായിരുന്നെന്നാണ് ഇപ്പം മനസ്സിലായി വരുന്നത്. ആ ചേട്ടന്മാരെൻ്റെ കയ്യിൽ നിന്ന് ആ പൈസ പറ്റിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാനത് എൻ്റെ കയ്യിൽ ഉണ്ടായിട്ട് കൊടുത്തതല്ല, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഞാൻ വാങ്ങിച്ചിട്ട് കൊടുത്തതാണ്. ഇപ്പോൾ വാങ്ങിയവർക്ക് ഞാനിപ്പോൾ കൊടുക്കാൻ കിടക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് അവരതും കൊണ്ട് എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും അവരുടെ ദേഹത്ത് അത് പിടിക്കത്തില്ല. ആ പൈസ എങ്ങനെയെങ്കിലും അതിൽ ഇരട്ടിയായിട്ട് അവരുടെ കയ്യിൽ നിന്ന് പോകത്തേ ഉള്ളൂ.